ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ പർച്ചേസിംഗ് ആണ്. അങ്ങനെ രാവിലെ തന്നെ ഞാനും കുട്ടും കൂടെ ഇറങ്ങി. അവനിന്ന് ക്ലാസ് ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ പോകുകയെന്ന് പറഞ്ഞപ്പോൾ ചെറുക്കന് നല്ല വാശി. പിന്നെ അവനെയും കൂട്ടി ഞാൻ ഇറങ്ങി. ട്രെയിനിലാണ് പോണത്. അങ്ങനെ സ്റ്റേഷനിലെത്തി ട്രെയിൻ കയറി. സുലു സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റേഷനിൽ വരുന്നതും ട്രെയിൻ കയറുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയായിരുന്നു. അങ്ങനെ ഒരു 9 മണിയൊക്കെ ആയപ്പം ഞങ്ങൾ എറണാകുളം സ്റ്റേഷനിലെത്തി. എറണാകുളം ബ്രോഡ്വേ നിന്നാണ് ഞങ്ങൾ ക്ലോത്ത് പർച്ചേസ് ചെയ്യാൻ പോണത്. എന്നിട്ട് സ്റ്റേഷനെത്തി ഇറങ്ങി നടന്ന്. ആ ടൈമിൽ സുലു ആണെങ്കിൽ കുറച്ച് ഹോൾസെയിൽ ഡീലേഴ്സിനെയൊക്കെ വിളിച്ച് കറക്റ്റും ചെയ്തു. അങ്ങനെ 2-3 ഷോപ്പിൽ വിളിച്ച് ഞങ്ങൾ സെറ്റാക്കി. എന്നിട്ട് ഞങ്ങൾ നടന്ന് സ്റ്റേഷന് പുറത്തെത്തി. പുറത്തെത്തിയപ്പോഴാണ് അറിഞ്ഞത് പുറത്ത് മഴയുണ്ടായിരുന്നു. ഞാൻ പിന്നെ കുട്ടാപ്പിന് റെയിൻകോട്ടും ഒക്കെ ആയിട്ടാണ് ഇറങ്ങിയത്. അതാകുമ്പോൾ കുട്ടു റെയിൻകോട്ടൊക്കെ ഇട്ട് നടന്നു വന്നോളുമല്ലോ. അതുമാത്രമല്ല അവനിങ്ങനെ നടന്നു വരുന്നതിന് അങ്ങനെ ഒരു ഇഷ്ടക്കേടൊന്നുമില്ല, അവനതൊക്കെ ഭയങ്കര ഇഷ്ടം. അങ്ങനെ കുട്ടാപ്പിന് റെയിൻകോട്ടും ഒക്കെ ഇടിയിപ്പിച്ച് സെറ്റാക്കി ഞങ്ങൾ നേരെ സ്റ്റേഷന് പുറത്തെത്തി ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. കുട്ടു തനിയെ കഴിച്ചോളും, കുറച്ച് ടൈം എടുക്കുമെങ്കിലും അവൻ തനിയെ കഴിച്ചോളും. അങ്ങനെ ഞങ്ങൾ മൂന്നുപേര് ഫുഡ് കഴിച്ച് ഒരു ഊബർ ബുക്ക് ചെയ്ത് നേരെ ബ്രോഡ്വേയിലേക്ക് വിട്ടു. നല്ല ബ്ലോക്കായിരുന്നു റോഡിൽ. പിന്നെ ആ ചേട്ടൻ പറഞ്ഞു ബ്രോഡ്വേയിൽ തന്നെ പല കാറ്റഗറി ഷോപ്പുണ്ട്, അപ്പം നിങ്ങൾക്ക് ക്ലോത്ത് അല്ലേ പർച്ചേസ് ചെയ്യേണ്ട, അങ്ങനെ ക്ലോത്ത് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ ദേ ഇവിടെ ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് ചേട്ടൻ ദേ ഇവിടെ കൊണ്ടിറക്കി. അവിടെ ഫുൾ ഹോൾസെയിൽ ഷോപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എവിടെ കയറണമെന്ന് തന്നെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. നല്ല കളക്ഷൻസ് ആയിരുന്നു മൊത്തം. ഞങ്ങൾ പിന്നെ ഓണം കളക്ഷൻ ഫോക്കസ് ചെയ്തായിരുന്നു ഇറങ്ങിയത്. ഓരോ ഷോപ്പിലെയും ഡിസ്പ്ലേ കാണുമ്പോൾ തന്നെ അത് ഇവിടെ കയറിയാൽ മതി എന്നാലോചിക്കും. പിന്നെ കയ്യിലെ ബഡ്ജറ്റും കൂടെ നോക്കണമല്ലോ. അങ്ങനെ ഫസ്റ്റ് ഞങ്ങൾ ദേ ഈ ഷോപ്പിലാണ് കയറിയത്. പക്ഷെ കയറി കഴിഞ്ഞാണ് ഓർത്തത് വേണ്ടായിരുന്നു എന്ന്. കാരണം അവിടുത്തെ കസ്റ്റമർ സർവീസൊക്കെ ഭയങ്കര മോശമായിരുന്നു. പിന്നെ സുലുവും പറഞ്ഞു വാ ഇറങ്ങിയേക്കാന്ന്. അങ്ങനെ ദേ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി അടുത്ത ഷോപ്പിലോട്ട് പോവുക. നല്ലൊരു ടെക്സ്റ്റൈൽസ് ആയിരുന്നു കേട്ടോ ഇത്. നല്ല കസ്റ്റമർ സർവീസും കാര്യമൊക്കെ അടിപൊളിയായിരുന്നു. ഇവരുടെ കളക്ഷൻസും ഒരുപാടുണ്ടായിരുന്നു. ഞങ്ങൾ വീഡിയോ എടുത്തോട്ടീന്ന് പെർമിഷൻ ചോദിച്ചപ്പോൾ തന്നെ ആ ചേട്ടൻ പറഞ്ഞു അതിനെന്താ നിങ്ങൾ എടുത്തോന്ന്. എന്നിട്ട് പുള്ളി തന്നെ കളക്ഷൻസൊക്കെ ഞങ്ങളെ കാണിച്ചു തന്നു. അവിടുത്തെ സ്റ്റാഫൊക്കെ ആണെങ്കിലും വളരെ നല്ല ബിഹേവിയറായിരുന്നു. അവിടുത്തെ കിഡ് സെക്ഷൻ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ സ്റ്റക്കായിപ്പോയി. ബേബി ഗേൾസിന് പറ്റിയ ക്യൂട്ട് ഡ്രസ്സൊക്കെ ആയിരുന്നു അവിടെ ഫുള്ള്. പിന്നെ ഞങ്ങൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ സാരി സെക്ഷനിലോട്ട് പോയി. റെഡി ടു വെയർ സാരി നോക്കിയായിരുന്നു ഇറങ്ങിയത്. പിന്നെ അവിടെ ഇല്ലാഞ്ഞതുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങേണ്ടി വന്നു. മാനിക്വൺ വാങ്ങാനായിട്ട് ഞങ്ങളൊരു കടയിൽ കയറി. അത് സെലക്ട് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. ഇതാകുമ്പോൾ ക്ലോത്തും കൂടെ വാങ്ങിച്ചിട്ട് രണ്ടും കൂടെ ആയിട്ട് ഇറങ്ങാലോ എന്ന് ഓർത്ത്. എന്നിട്ട് ഞങ്ങൾ അടുത്തൊരു ഷോപ്പിൽ കയറി. അവിടെ എന്തോ സ്റ്റാഫൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഈ ചേട്ടൻ ഞങ്ങളുടെ കൂടെ വന്ന് വഴിയൊക്കെ കാണിച്ചു തന്നു. ഒരു പാവം ചേട്ടനായിരുന്നു. പുള്ളിക്കാരൻ ഞങ്ങൾക്ക് വഴിയൊക്കെ കാണിച്ചു തന്നു. ഞങ്ങൾക്ക് CVK ഗാർമെൻറ്റ്സിലോട്ടായിരുന്നു പോകേണ്ടിയിരുന്നത്.
നേരെ പോവാ, നേരെ 4 മണി ജംഗ്ഷൻ.
നേരെ കാണുമ്പോൾ തന്നെ കടയുണ്ട്, CV garments കേട്ടാ.
പിന്നെ ആ ചേട്ടനോട് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇതേ ഷോപ്പും തപ്പി നടന്നു. പോകുന്ന വഴി മൊത്തം ഹോൾസെയിൽ ഷോപ്പാണ്. ഇതെല്ലാം ഹോൾസെയിൽ ഷോപ്പായിരുന്നു. എല്ലാം കൂടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തേച്ച്. കുട്ടുവാണെങ്കിൽ പാട്ടൊക്കെ പാടിയൊക്കെ വന്നുകൊണ്ടിരുന്നു. ഞാനൊക്കെ ആണെങ്കിൽ നടന്ന് നടന്ന് മടുത്തു. കുട്ടുവിനാണെങ്കിൽ വലിയ മടുപ്പൊന്നുമില്ലായിരുന്നു. എന്തായാലും ഞങ്ങളിതേ ലാസ്റ്റ് CVK garments കണ്ടുപിടിച്ചു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ദേ നടന്ന് ഷോപ്പിലെത്തി. അവിടെയാണെങ്കിൽ വീഡിയോ അലൗഡ് അല്ലായിരുന്നു. അതുകൊണ്ട് കളക്ഷൻസും കാര്യങ്ങളും ഒന്നും ഞങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. പക്ഷെ നല്ല കളക്ഷൻസ് ആയിരുന്നു, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി. അതുകൊണ്ട് അവിടുന്ന് തന്നെയായിരുന്നു ഞങ്ങൾ എല്ലാ ഡ്രസ്സും എടുത്തത്. അവിടുത്തെ കസ്റ്റമർ സർവീസും നല്ലതായിരുന്നു. കാരണം അവിടുത്തെ ചേച്ചിയാണെങ്കിൽ ഓരോ ഡ്രസ്സും എടുത്ത് ഞങ്ങളെ കാണിച്ച് തന്ന് സെലക്ട് ചെയ്ത്, അങ്ങനെ അതിൽ നിന്ന് കുറച്ച് സെലക്ട് ചെയ്തിട്ട് ഞങ്ങളിതേ ബില്ലും പേ ചെയ്ത് അവിടുന്ന് ഇറങ്ങി. പിന്നെ പോയത് മാനിക്കുൺ വാങ്ങാനായിട്ടായിരുന്നു കേട്ടോ. പക്ഷെ നേരത്തെ എടുത്തു വെച്ച കട ഞങ്ങൾ മറന്നുപോയി. മറന്നുപോയതല്ല, ഈ ബ്രോഡ്വേ കയറിക്കഴിഞ്ഞ് എങ്ങോട്ടാണ് പോയത്, ഇനി എങ്ങോട്ടാണ് പോകേണ്ടത് എന്നൊന്നും വലിയ ഐഡിയ കിട്ടിയില്ലായിരുന്നു. പിന്നെ ഞങ്ങളിതേ ഇവിടുന്ന് വാങ്ങാമെന്ന് വെച്ച് ഈ കടയിൽ കയറി നോക്കി. അങ്ങനെ സുലുദേ അവിടുന്ന് 2-3 എണ്ണമൊക്കെ പൊക്കിക്കൊണ്ട് വന്നു. അങ്ങനെ അതിനെ വാങ്ങിച്ച്. കുട്ടാപ്പനാണെങ്കിൽ അവിടെ ചെറിയ 2-3 മാനിക്കുൺ ഇരിപ്പുണ്ടായിരുന്നു. ആ ചെറിയ വാവേനെ നമുക്ക് വീട്ടിൽ കൊണ്ട് പോകാം എന്നൊക്കെ പറഞ്ഞ് ഇരിപ്പുണ്ട്. പിന്നെ അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒരു വിധത്തിൽ ബില്ലും പേ ചെയ്ത് അവിടുന്ന് ഇറങ്ങി. ക്ലോത്തും മാനിക്കൂണും ഒക്കെ ആയിട്ടുള്ള പിന്നെയുള്ള നടപ്പ് നല്ല ടാസ്ക്കായിരുന്നു. ഇനിയുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പാക്കിംഗ് കവേഴ്സൊക്കെ വാങ്ങിക്കുക എന്നായിരുന്നു. അപ്പോൾ സുലു പറഞ്ഞ് നീ ഈ സാധനങ്ങളും കൊച്ചുമൊക്കെ ആയിട്ട് ഇവിടെ നിന്നോ, ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് പോയി. ഞാനാണെങ്കിൽ നല്ല ടയേർഡുമായിരുന്നു. അവൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് പോയിട്ട് കാണുന്നില്ല. അവൾ വഴിതെറ്റിപ്പോയി. ലൊക്കേഷൻ ഇട്ട് കൊടുത്തിട്ടൊന്നും മനസ്സിലാകുന്നില്ലായിരുന്നു. ലാസ്റ്റ് എങ്ങനെയോ തപ്പിപ്പിടിച്ച് വന്നു. പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് കയറി. 2 ബിരിയാണി ഓർഡർ ചെയ്ത്. കുട്ടൂനും ഞാനും കൂടെ ഒരെണ്ണം കഴിച്ചു. കുട്ടൂന് അത്യാവശ്യം വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് അവൻ ഇരുന്ന് ആവശ്യത്തിനിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുട്ടാപ്പനും ഫുഡ് കൊടുത്ത് ഞങ്ങളും ഫുഡൊക്കെ കഴിച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി. ക്ലോക്ക് റൂമിൽ കൊണ്ട് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ നേരെ മെട്രോയിലോട്ട് വിട്ട്. ഞങ്ങളുടെ ട്രെയിൻ വരാൻ 1.5-2 മണിക്കൂർ എടുക്കും. അപ്പോൾ ആ ടൈം കൊണ്ട് കുട്ടൂനെയും കൊണ്ടൊന്ന് ലുലുവിലൊക്കെ പോയിട്ട് വരാമെന്ന് വെച്ച്. കാരണം കുട്ടാപ്പനൊരു എൻജോയ്മെൻറ്റ് വേണ്ടേ. അങ്ങനെ ഞങ്ങൾ നടന്ന് നേരെ മെട്രോ സ്റ്റേഷനിലേക്ക് പോയി. അങ്ങനെ സ്റ്റേഷനിലെത്തി പതിയെ ലിഫ്റ്റൊക്കെ കയറി മെട്രോ കയറി എടപ്പള്ളിയിലേക്ക് പോവുക. എന്തായാലും ഞങ്ങൾ ചെന്നപ്പോൾ സീറ്റൊക്കെ കിട്ടി. കൊച്ചിനെയും കൊണ്ട് പോയത് കൊണ്ടായിരിക്കാം. അങ്ങനെ അവിടെ ഇരുന്ന് സുലുവും ഞാനും കൂടെ ഭാവി കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ അവിടെ ഇരുന്ന് ബിസിനസ്സിൻ്റെ കാര്യങ്ങളും ഭാവി കാര്യങ്ങളും ഒക്കെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുക. വേറൊന്നിനും അല്ല കേട്ടോ, കുറച്ച് ടെൻഷൻ അടിക്കണ്ടേ, കുറച്ച് സമാധാനം പോകണ്ടേന്ന് ഓർത്ത് അങ്ങനെ ഇരുന്ന് ഓരോന്നും സംസാരിച്ചുകൊണ്ടിരുന്നു. കുട്ടാപ്പനാണെങ്കിൽ ഞങ്ങളെന്തോ സ്നാക്സ് വാങ്ങിച്ചായിരുന്നു. അവൻ അതൊക്കെ കഴിച്ച് അടങ്ങി ഒരിടത്തിരിപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് സുലു അവൻ്റെ കയ്യിലെ പാക്കറ്റിൽ നിന്ന് എടുക്കാൻ നോക്കിയപ്പോൾ ചെറുക്കനൊരു നോട്ടം. അവളെ ആയതുകൊണ്ടൊന്നും പറഞ്ഞില്ല. ഞാൻ വല്ലതും ആയിരുന്നെങ്കിൽ ചെറുക്കൻ എന്നെ ശരിയാക്കിയേനെ.
എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ മെട്രോ ഇറങ്ങി ലുലുവിലൊക്കെ പോവുക. ഇവിടെ കാണാനും മാത്രം വലുതായിട്ടൊന്നുമില്ല, മടുപ്പാണ്. എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമായിരുന്നേ കൊള്ളാം. എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാം എന്ന് വെച്ചാൽ കൈ പൈസയുമില്ല. എന്തായാലും ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം, കുറച്ച് നേരം സമയം കളയണമല്ലോ എന്നോർത്ത് ഇറങ്ങിയതാണ്. കുട്ടാപ്പനാണെങ്കിൽ ഇങ്ങനെ നടക്കുന്നതുമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഒരു വീഡിയോ എടുക്കാം എന്നൊക്കെ പറഞ്ഞ് അവളെ വിളിക്കുമ്പോൾ അവളുടെ കയ്യിൽ നിന്ന് ചെറുക്കൻ ഓടിക്കളയും. പിന്നെ അതിൻ്റെ പുറകെ നടക്കണം. കാവടി തുള്ളിയൊക്കെ അവൻ്റെ നടപ്പ്. എന്താണോ എന്തോ, വല്ലതൊക്കെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പെട്ടു എന്നാണ് ഓർത്തത്. ഭാഗ്യത്തിന് അവനങ്ങനെ വാശിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ചോക്ലേറ്റും ജ്യൂസും ഒക്കെ മേടിച്ച് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിരുത്തി. അത് കഴിഞ്ഞപ്പോഴാ സുലുവിൻ്റെ കുറേ കോപ്രായങ്ങൾ, സുലുവിൻ്റെ കോപ്രായങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ്റെയും കുട്ടാപ്പൻ്റെയും കോപ്രായങ്ങൾ. അതൊക്കെ കഴിഞ്ഞ് ലുലുന്നിറങ്ങി ഞങ്ങൾ നേരെ ട്രെയിൻ കയറാൻ പോയി ആലപ്പുഴയ്ക്ക്. ഭാഗ്യത്തിന് ട്രെയിൻ കിട്ടിയതാ. ഓടിച്ചെന്നോണ്ട് ട്രെയിൻ പോയില്ല. അങ്ങനെ ട്രെയിനൊക്കെ കയറി ആലപ്പുഴ എത്തി. ഇറങ്ങിയിട്ട് മെറ്റീരിയൽസൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത്. അവളാണ് സാധനങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുപോണത്. ഞാൻ നല്ല ടയേർഡായിരുന്നു. എനിക്ക് ഒരടി നടക്കാൻ പോലും വയ്യായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മഴയും ഉണ്ടായിരുന്നു. എന്തായാലും എണീറ്റ് കുട്ടാപ്പിന് റെയിൻകോട്ടൊക്കെ ഇടിയിപ്പിച്ച്, അങ്ങനെ റെയിൻകോട്ടും ഒക്കെ ഇടിയിപ്പിച്ച് ബാഗും ഒക്കെ എടുത്ത് ഞങ്ങൾ ഇറങ്ങി. അവളെയാണെങ്കിൽ ഓട്ടോ കയറ്റി വീട്ടിലോട്ടും വിട്ട്. ഞാനും കുട്ടുവും കൂടെ ബസ് സ്റ്റോപ്പിൽ എത്തി ബസ്സും കയറി വീട്ടിലോട്ട് പോയി. കുട്ടാപ്പന് നല്ല ക്ഷീണമായിരുന്നുകൊണ്ട് അവൻ കുറച്ച് പോയപ്പോൾ തന്നെ ഉറങ്ങിപ്പോയി. അങ്ങനെ അവനെയും കൊണ്ട് ഞാൻ നേരെ വീട്ടിലോട്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.